Welcome to movie brand. തമിഴകത്തിന്റെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് സ്നേഹയും പ്രസന്നയും. മലയാള സിനിമാ പ്രേക്ഷകർക്കും ഏറെ സുപരിചിതരാണ് ഇരുവരും. ഇങ്ങനൊരു നിലാപക്ഷി എന്ന മലയാള ചിത്രത്തിലൂടെയായിരുന്നു സ്നേഹയുടെ തുടക്കം. Thuruppgulan, Pramani, Shikar, Vandemataram, Ore Mukham, the great father, Christopher തുടങ്ങിയ മലയാള ചിത്രങ്ങളിലെല്ലാം sneha ശ്രദ്ധേയ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. മലയാളത്തിൽ മമ്മൂട്ടിയുടെ നായികയായാണ് sneha ഏറ്റവും കൂടുതൽ അഭിനയിച്ചിട്ടുള്ളത്. Brothers day, kingofkotha തുടങ്ങിയ ചിത്രങ്ങളിലൂടെ പ്രസന്നയും മലയാളികൾക്ക് സുപരിചിതനാണ്. വിവാഹശേഷവും ഇരുവരും സിനിമയിൽ സജീവമാണ്. ഇപ്പോഴത്തെ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ sneha പറഞ്ഞ വാക്കുകളാണ് വൈറലായി മാറുന്നത്. പരസ്പരം എങ്ങനെയാണ് തങ്ങൾ പിന്തുണയ്ക്കുന്നതെന്നാണ് sneha പറയുന്നത്. വിവാഹ ജീവിതത്തിൽ പലപ്പോഴും ബോറടിക്കാറുണ്ടെന്നും എന്നാൽ അതിനെ മറികടക്കാൻ ചില വഴികളുണ്ടെന്നും പറയുകയാണ് sneha. വിവാഹ ജീവിതം ബോറാകുമ്പോൾ ഞങ്ങൾ നൈറ്റ് ഡ്രൈവ് പോകാറുണ്ട്, അല്ലെങ്കിൽ വിദേശത്തേക്ക് എവിടേക്കെങ്കിലും ടൂർ നടത്തും. ഒരുപാട് സംസാരിക്കും. പ്രണയിച്ചിരുന്ന കാലത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ വീണ്ടും ആ ഫീലൊക്കെ വന്നോളും. പിന്നെ ഒരു 6 മാസത്തേക്ക് അത് മതിയെന്നും sneha പറയുന്നു. എങ്ങനെയാണ് പ്രസന്നയുമായുള്ള വിവാഹ ജീവിതമെന്നും അതിന്റെ തുടക്കകാലം ഏത് രീതിയിൽ ആയിരുന്നുവെന്നും sneha തുറന്നു സംസാരിച്ചു. പ്രണയവിവാഹമായിരുന്നു ഞങ്ങളുടേത്. വിവാഹത്തിന് ശേഷം ആ ജീവിതം ആസ്വദിക്കാൻ ഒറ്റയ്ക്ക് താമസിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചിരുന്നു. വാടക വീടൊക്കെ നോക്കിയെങ്കിലും പക്ഷെ കിട്ടിയില്ല. കല്യാണം കഴിഞ്ഞ് 10-12 ദിവസത്തോളം ഞങ്ങൾ വേർപിരിഞ്ഞാണ് കഴിഞ്ഞത്. പിന്നീട് വീട് കിട്ടി. ആ ഘട്ടം ഞങ്ങൾ നന്നായി ആസ്വദിച്ചിരുന്നു. പിന്നീടാണ് കുഞ്ഞുങ്ങൾ ജീവിതത്തിലേക്ക് വന്നത്. ഞങ്ങൾക്കിടയിൽ വഴക്കുകൾ ഉണ്ടാവാറുണ്ട്. ആര് ക്ഷമ പറയുന്നു, ആര് വിട്ടുവീഴ്ച ചെയ്യുന്നു എന്നതിനല്ല, മറിച്ച് എന്റെ പോയിന്റ് എന്താണോ അത് പ്രസന്നയ്ക്കും അദ്ദേഹത്തിന്റെ പോയിന്റ് എന്താണോ അത് എനിക്കും മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ എന്നതിലാണ് കാര്യമെന്നും sneha കൂട്ടിച്ചേർത്തു. താനൊരു പൊസസീവായ ഭാര്യയാണെങ്കിലും വിശ്വാസക്കുറവ് ഒരിക്കലും തോന്നിയിട്ടില്ലെന്നും sneha ചൂണ്ടിക്കാട്ടി. പൊസസീവായ ഭാര്യയാണ് ഞാൻ, പക്ഷേ അവിടെ വിശ്വാസം നഷ്ടപ്പെടരുത് എന്നതാണ് പ്രധാനം. രാത്രി നേരം വൈകുമ്പോൾ എന്നെ വിളിച്ചു പറഞ്ഞില്ലെങ്കിൽ എന്നേക്കാൾ വലുത് എന്താണെന്ന് ചിന്തിക്കും. അതാണ് പൊസസീവ്നെസ്. പക്ഷേ എനിക്ക് വിശ്വാസക്കുറവില്ല എന്നും sneha കൂട്ടിച്ചേർത്തു. ഞാൻ എവിടെയാണ് പോകുന്നത്, ഇത്ര മണിക്ക് തിരിച്ചെത്തും എന്ന് പറയണം. അവിടെ എത്തിയാൽ സമയം കിട്ടുമ്പോൾ വിളിച്ച് ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കാം. ഇത്തരം സിമ്പിളായ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ടെന്ന് sneha വ്യക്തമാക്കി. കല്യാണം കഴിഞ്ഞ തുടക്കനാളുകളിൽ എന്നോട് ഫോൺ ചെയ്ത് പറഞ്ഞാൽ ഞാൻ ശാന്തയാകും, അല്ലെങ്കിൽ അക്ഷമയാകും. പൊസസീവ്നെസ് കൊണ്ടാണത്, വിശ്വാസമില്ലാഞ്ഞിട്ടല്ല. അതേസമയം ഇന്ന് തനിക്ക് ഫോൺ ചെയ്യില്ലെങ്കിലും പ്രശ്നമില്ലെന്ന് sneha പറയുന്നു. അതേസമയം സിനിമ അഭിനയത്തിന് പുറമെ മറ്റ് മേഖലകളിലും സജീവമാണ് sneha ഇപ്പോൾ. സ്നേഹാലയം എന്ന വസ്ത്രവ്യാപാര സ്ഥാപനമാണ് അവർ ഇപ്പോൾ നടത്തുന്നത്. ഭർത്താവ് പ്രസന്ന തന്നെയാണ് ഇക്കാര്യങ്ങളിൽ എല്ലാ പിന്തുണയുമായി ഒപ്പമുള്ളത്. അടുത്തിടെ വെച്ച് ഇരുവരും വേർപിരിയുന്നതായുള്ള ഗോസിപ്പുകളും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. എന്നാൽ താരങ്ങൾ ഇതിനോടൊന്നും പ്രതികരിച്ചിരുന്നില്ല. 2012-ലാണ് ഇരുവരും വിവാഹിതരായത്. 2 മക്കളും ദമ്പതികൾക്കുണ്ട്. ഒരുമിച്ച് അഭിനയിക്കവേ പ്രണയത്തിലായവരാണ് സ്നേഹയും പ്രസന്നയും. 2009-ൽ പുറത്തിറങ്ങിയ അച്ചമുണ്ട് അച്ചമുണ്ട് എന്ന സിനിമയുടെ ഷൂട്ടിനിടെയാണ് ഇവർ അടുത്തത്. പ്രണയവിവരം ഏറെ നാൾ ഇരുവരും മാധ്യമങ്ങൾ അറിയാതെ രഹസ്യമാക്കി വെച്ചിരിക്കുകയായിരുന്നു.